ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ Pavithram സീരിയലിലെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വേദ ചോദിക്കുകയാണ്, നിങ്ങളോട് ഇത്രയും അരിശം ഉണ്ടാകാൻ വേണ്ടി എന്ത് തെറ്റാണ് നിങ്ങൾ ചെയ്തത്? അതറിഞ്ഞാൽ കൊള്ളാവുന്നുണ്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിക്രം, അത് നീ അറിയേണ്ട ആവശ്യമില്ല, ഇതൊക്കെ ഞങ്ങളുടെ കുടുംബകാര്യം, അതുകൊണ്ട് നീ അത് അറിയേണ്ട ആവശ്യമില്ല. ശരി, ഞാനത് അറിയുന്നില്ല, പക്ഷേ എപ്പോഴെങ്കിലും സത്യങ്ങൾ അറിയും. ദേ നിങ്ങളൊരു കാര്യം ചിന്തിക്കണം, ഒരു മക്കളും അച്ഛൻ്റെ അമ്മയോടൊപ്പം ഉണ്ടായില്ല, അവർ രണ്ടുപേരും തനിച്ചാണ് ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കുന്നത്. ഒരു അത്യാവശ്യം വരുമ്പോൾ മക്കൾ കൂടെ ഉണ്ടാവണമെന്ന് ഏത് മാതാപിതാക്കളും ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. പക്ഷേ നിങ്ങളെക്കുറിച്ച് എനിക്ക് മനസ്സിലായ കാര്യം എന്തെന്നറിയാമോ? നിങ്ങൾ ഇങ്ങനെ ആയി പോകാനുള്ള ഏക കാരണം ആ ശ്രീനിവാസനാണെന്നാണ്. ശ്രീനിവാസൻ അയാളാണ് നിങ്ങളെ ഈ രൂപത്തിലാക്കിയ ആ മഹാവ്യക്തി. അയാൾ നല്ലവനല്ല എന്ന രീതിയിൽ സംസാരിച്ചു കഴിഞ്ഞപ്പോഴേക്കും വിക്രമിന് അരിശം വരിക. അപ്പോൾ വിക്രം വേദയെ തല്ലാനായിട്ട് കൈ ഉയർത്തണടി എന്ന് പറഞ്ഞുകൊണ്ട് തല്ലാനായിട്ട് കൈ ഉയർത്തുകയാണ്. അപ്പോഴേക്കും വേദയാണെങ്കിൽ കൈ തടഞ്ഞു നിർത്തുകയാണ്. എന്താ തല്ലുന്നില്ലേ? ദേ എല്ലാ ആണുങ്ങൾക്കും ഇങ്ങനെ തന്നെയാ, എന്തെങ്കിലും ചോദ്യം ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉത്തരം മുട്ടിക്കഴിഞ്ഞാൽ അവരെ തല്ലാനായിട്ട് കൈ ഉയർത്തുക. പക്ഷേ എല്ലാ പെണ്ണുങ്ങളും കൊള്ളുന്നത് പോലെ ഈ വേദ ആ തല്ലും കൊണ്ട് നിൽക്കുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട. ഈ വേദയ്ക്ക് അതിന് മനസ്സില്ല. ഈ വേദ അറിയേണ്ട കാര്യങ്ങൾ മുഴുവനും അറിഞ്ഞിട്ടേ പോവുകയുള്ളൂ. എല്ലാത്തിനും പിന്നിൽ ആ ശ്രീനിവാസനാണെന്ന് എനിക്ക് ശരിക്കും അറിയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും വിക്രമാണെങ്കിൽ നീ നിന്റെ കാര്യം നോക്കി പൊയ്ക്കോ, അല്ലെങ്കിൽ നമ്മൾ തമ്മിൽ ശരിയാവില്ല. ശരിയാവണ്ട, നമ്മൾ തമ്മിൽ ഒരു ശരികേടുമില്ല. പക്ഷേ അറിയും, അറിയേണ്ടതെല്ലാം ഈ വേദ അറിയും. നിങ്ങൾ പറഞ്ഞില്ലെങ്കിലും എപ്പോഴെങ്കിലും അറിയാലോ എന്ന് പറഞ്ഞുകൊണ്ട് വേദ പോയി കഴിഞ്ഞപ്പോഴേക്കും വിക്രം ഓരോ കാര്യങ്ങളും ചിന്തിച്ചുകൊണ്ട് നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. അപ്പോൾ ഹോസ്പിറ്റലിൽ വിക്രമിൻ്റെ അച്ഛനും അമ്മയും എത്തിയിരിക്കുക. അപ്പം അച്ഛനും അമ്മയും എത്തി ഡോക്ടറെ കാണാനായിട്ട് കയറി ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും കുറേ ഒരു കൂറ്റം ഗുണ്ടകൾ ഇവരുടെ പിന്നാലെ തന്നെയുണ്ടല്ലോ. അപ്പോൾ അതിലൊരു ഗുണ്ടയാണെങ്കിൽ ഈ ഗുണ്ടാ തലവനെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുകയാണ്. ഇന്ന ഹോസ്പിറ്റലാണ്, എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിക്കുമോ, നമുക്ക് വേണ്ട വിധത്തിൽ കാര്യങ്ങളെല്ലാം ചെയ്യാമെന്നും പറഞ്ഞുകൊണ്ട്. ഇത് സമയം വീട് കാണിക്കുകയാണ്. അപ്പോൾ ശ്രീജയാണെങ്കിൽ പച്ചക്കറികൾ അരിഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്ത് വേദ വന്നിട്ട്, അയ്യോ ചേച്ചി, ചേച്ചി തിരക്ക് വിട്ട ജോലിയാണല്ലോ. അച്ഛനമ്മയെ ഹോസ്പിറ്റലിൽ പോയിരിക്കുകയാണല്ലോ, അവരെത്തുമ്പോഴത്തേക്കും അവർക്കുള്ള ഫുഡ് ഉണ്ടാക്കി വെക്കണ്ടേ, അതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പാ. ഞാനെന്തെങ്കിലും സഹായിക്കണോ? ഏയ് വേണ്ടെന്നേ, ഇതെനിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റിയ ജോലികളേ ഉള്ളൂ, എനിക്ക് എന്നെ സഹായിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ല, എന്ത് കറി ഉണ്ടാക്കാൻ പോവാ? മത്തങ്ങ ശരിയാണ്. അപ്പോൾ നമ്മുടെ വേദയാണെങ്കിൽ എന്തൊക്കെയോ ഇങ്ങനെ ചോദിക്കാനുള്ള വെപ്രാളം. എന്താ മനസ്സിൽ എന്തോ ചോദിക്കാൻ വരുന്ന മട്ടിലാണല്ലോ. ചോദിക്കണമെന്നൊക്കെ ഉണ്ട്, പക്ഷെ എന്നോട് ആരും സത്യം തുറന്ന് പറയില്ലല്ലോ. ഞാൻ എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരും എന്നോട് ഒഴിഞ്ഞു മാറുകയല്ലേ പതിവ്. അപ്പൊ പിന്നെ ചോദിച്ചിട്ട് എന്താ കാര്യം? അങ്ങനെ പറയല്ലേ വേദ, എന്താന്ന് വെച്ചാൽ നീ ചോദിക്ക്, അറിയുന്നതാണെങ്കിൽ ഞാൻ പറയാം. എനിക്ക് പറയാനുള്ളത് വിക്രത്തെക്കുറിച്ച് തന്നെയാണ്. വിക്രത്തിന്റെ സ്വഭാവം ഇങ്ങനെയായി പോകാനുള്ള കാരണം അതെന്താണെന്നാണ്. പിന്നെ ഈ ശ്രീനിവാസൻ എങ്ങനെയാണ് വിക്രത്തിന്റെ ജീവിതത്തിലേക്ക് വന്നത് അതും അറിയണം. ഇത് കേട്ടുകൊണ്ട് വരികയായിരുന്നു നന്ദിനി. നന്ദിനി ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആഹാ കൊള്ളാലോ നിന്റെ സംശയമൊക്കെ ഞാൻ തീർത്തു തരാം. ഈ ശ്രീനിവാസൻ ആരാണെന്നല്ലേ അറിയേണ്ടത്? നീ അത് വിക്രമിനോട് തന്നെ ചോദിക്കായിരുന്നില്ലേ? വിക്രമിനോട് ചോദിച്ചിട്ടുണ്ടെങ്കിലേ നിനക്ക് അടിയുടെ പൂരമായിരിക്കും. ഇത് കേട്ട വേദയാണെങ്കിൽ ആ അങ്ങനെ അടിക്കാനായിട്ട് കൈ ഉയർത്തി. ആഹാ ഉയർത്തിയുള്ളൂ, നല്ല കാര്യം. ഈ ശ്രീനിവാസനെ കുറിച്ച് പറയുന്ന ഒന്നേ വിക്രത്തിന് തീരെ ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. ശ്രീനിവാസന്റെ വലം കൈയാണ് ഈ വിക്രം എന്ന് പറഞ്ഞാൽ നിന്റെ ഭർത്താവ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ശ്രീജ പറയണ, നന്ദിനി ഒന്ന് നിർത്തുന്നുണ്ടോ? നീ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം വിശദീകരിക്കുന്നത്? അറിയട്ടെ ശ്രീജേട്ടത്തി, വേദ എല്ലാ കാര്യങ്ങളും അറിയട്ടെ. അപ്പോൾ നന്ദിനിയേട്ടത്തി പറ, എനിക്ക് വിക്രത്തെ എനിക്കറിയണം, എല്ലാ കാര്യങ്ങളും അറിയണം. എന്നാ കേട്ടോ, നിന്റെ ഭർത്താവെന്ന് പറഞ്ഞവനില്ലേ വിക്രം, വിക്രമേ ചെറുതിലെ ഒരു ഈശ്വര ഭക്തനായിരുന്നു. എന്ത്? അതേന്നേ, ദൈവഭക്തൻ. അതായത് വീട്ടിലെ സന്ധ്യ ആവുമ്പോഴത്തേക്കും സന്ധ്യാദീപവും കത്തിച്ചിട്ട് പ്രാർത്ഥന ചൊല്ലുന്ന നല്ലൊരു ഭക്തൻ, നല്ല മിടുക്കനൊരു കൊച്ച്, ഒരു പാവം കുട്ടി. അത് ഞാനും ശ്രീചേട്ടത്തിയും കല്യാണം കഴിച്ചു വരുന്നതിന് മുമ്പുള്ള കാര്യങ്ങളാണേ പറഞ്ഞു വരുന്നത്. പിന്നെ കോളേജിലും സ്കൂളിലൊക്കെ ഒന്നാമൻ മിടുക്കനായ വിദ്യാർത്ഥി. അങ്ങനെ ഇരിക്കുമ്പോഴാ അവൻ കോളേജിൽ ഒരു പെൺകുട്ടിയെ കണ്ടെത്തിയത്. അതേപോലെ നിന്നെപ്പോലെ മാങ്ങാമോറിയായ ഒരു പെൺകുട്ടിയല്ല, നല്ല ഭംഗിയുള്ള നല്ല വെളുത്ത മുഖം, നല്ല കണ്ണുകൾ, തത്തമ്മ ചുണ്ട് പോലത്തെ ചുണ്ട്. ദേ അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ വരാന്തേ കൂടി നടക്കും. സ്കൂൾ വരാന്തേ കൂടി നടക്കുമ്പോൾ നല്ലൊരു കാറ്റ് വീശും. ആ കാറ്റത്ത് അവളുടെ മുടി ഇങ്ങനെ പാറി പാറി പറന്ന് നടക്കും. ഇതൊക്കെ കേട്ട നമ്മുടെ വേദയാണെങ്കിൽ, അല്ല ആ കുട്ടിക്ക് തട്ടം ഉണ്ടായിരുന്നോ? തട്ടോ? അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? അല്ല, ആ ഇളം കാറ്റ് വന്ന് ആ തട്ടത്തിൽ ഇങ്ങനെ തട്ടുമ്പോൾ ആ തട്ടം ഒന്ന് പതുക്കെ മാറും. എൻ്റെ പൊന്നേട്ടത്തി, തട്ടത്തിൻ മറയത്തിലെ കഥ ഇങ്ങോട്ടെടുത്ത് ഇടല്ലേ. തട്ടത്തിൻ മറയത്ത് സിനിമ ഇഷ്ടമാണല്ലേ? ആ അതെ ഇഷ്ടമാണ്, എനിക്ക് രണ്ടും ഇഷ്ടമാണ്. ആ ഞങ്ങളും ഒരുപാട് കണ്ടിട്ടുണ്ടേ എന്നിങ്ങനെ സംസാരിക്കുക. അതുകൊണ്ട് അതൊന്നും ഇങ്ങോട്ട് വേണ്ട. ആ പിന്നെ നിനക്ക് എന്താ വേണ്ടത്? ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ശ്രീനിവാസൻ്റെ പിന്നാലെ പോകുന്നതേ അത് വലിയൊരു ആപത്ത് തന്നെയായിരിക്കും. നീ വലിയൊരു കുഴിയിലേക്കായിരിക്കും എടുത്ത് ചാടാനായിട്ട് പോകുന്നത്. വിക്രവും ശ്രീനിവാസനും തമ്മിലുള്ള ബന്ധം നിനക്ക് അറിയാൻ പാടാത്തത് കൊണ്ടാ. ലാസ്റ്റ് ചെകഞ്ഞ് ചെകഞ്ഞ് വിക്രത്തിൻ്റെ കഥ ചെകഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം പോയി ചെന്നെത്തുന്നത് അത് ഈ ശ്രീനിവാസൻ്റെ അടുത്ത് തന്നെയായിരിക്കും. അത് വേദ നിനക്ക് ദോഷം ചെയ്യും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ മോഹൻലാലിൻ്റെ കുറേ ഡയലോഗ് പറഞ്ഞിട്ട് ഈ നന്ദിനി അവിടുന്ന് പോവുകയാണ്. അപ്പോൾ പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലാണ്. അപ്പോൾ നമ്മുടെ കമലയും അതേപോലെ തന്നെ മാഷും കൂടി നേരെ ഹോസ്പിറ്റലിലേക്ക് വന്നിട്ട് നമുക്ക് അവിടെ കുറച്ചിട്ട് ഇരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുക. അപ്പോൾ വേറൊരു ഡോക്ടർ വന്നിട്ട് മാഷ് എന്നെ മനസ്സിലായോ എന്ന് ചോദിക്കുകയാണ്. അയ്യോ ആരാ, എനിക്ക് മുഖം അങ്ങോട്ട് വ്യക്തമാവുന്നില്ലല്ലോ. ആ കുറേ വർഷങ്ങളായില്ലേ, പിന്നെ മാഷിനെ പഠിപ്പിച്ചതാ, ഞാനൊരു വികൃതി കുട്ടിയായിരുന്നു, എപ്പോഴും ഹോംവർക്ക് ചെയ്യാത്തതിൽ മാഷിനെ പുറത്ത് നിർത്തുമായിരുന്നു. പിന്നെ ഒരു വർഷം ഞാൻ ആ സ്കൂളിൽ പഠിച്ചിട്ടുള്ളൂ, അപ്പോഴേക്ക് എൻ്റെ അച്ഛന് ട്രാൻസ്ഫറായി. ആ ഇപ്പം മനസ്സിലായോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഇന്ന ആളുടെ മോളാണോ മോനാണോ? അതേ അതേ മാഷേ. ഓ ഇപ്പോഴല്ലേ മനസ്സിലായത്. ദേ കമലേ കേട്ടോ, ഭയങ്കര വികൃതി കൊച്ചായിരുന്നു. പിന്നെ പഠിത്തമെല്ലാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ആ മാഷിൻ്റെ അടുത്തുനിന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും വേറെ സ്കൂളിൽ ചേർന്നല്ലോ. അവിടുത്തെ മാഷുമാരൊന്നും മാഷിനെ പോലെ സ്ട്രിക്റ്റ് ഒന്നും അല്ലായിരുന്നു. പിള്ളേർ വേണമെങ്കിൽ പഠിക്കട്ടെ അല്ലെങ്കിൽ വേണ്ട എന്ന രീതിയിലായിരുന്നു. പക്ഷേ അപ്പോഴാണ് എനിക്ക് വാശിയായത്, മാഷില്ലാത്തതിൻ്റെ ഒരു വിഷമം എനിക്ക് മനസ്സിലായത്. അങ്ങനെ വാശിയോട് കൂടി തന്നെ ഞാൻ പഠിച്ചു, ഇപ്പം ഡോക്ടറായി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ ഹോസ്പിറ്റലിൽ തന്നെയാണോ വർക്ക് ചെയ്യുന്നത്? അതെ, ഞാൻ ഈ ഹോസ്പിറ്റലിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത് എന്ന് പറയണല്ല. അതൊക്കെ ഇരിക്കട്ടെ, മാഷിൻ്റെ മക്കൾ എന്ത് ചെയ്യുന്നു? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മാഷിനും കമലാമ്മയ്ക്കും ആകെ ടെൻഷൻ തോന്നി. അപ്പോൾ മാഷ് പറയണ, ആ ഒരുത്തന് ചേറി നിന്നിരിക്കാനുള്ള എണീക്കാനുള്ള സമയം കിട്ടൂല, ചേറി തന്നെ ഇരിപ്പാണ്. പിന്നെ വേറൊരുത്തനാണെങ്കിൽ സ്ഥലത്തോട് സ്ഥലം, ഓരോ സ്ഥലത്തുനിന്ന് വേറൊരു സ്ഥലത്തേക്ക്, വേറൊരു സ്ഥലത്തുനിന്ന് ഇന്നൊരു സ്ഥലത്തേക്ക്, അങ്ങനെ മാറി മാറി. പിന്നെ ഇളയവൻ്റെ കാര്യമാണ്, ഹോ അവനാണ് തിരക്കൊഴിയാൻ പറ്റാതെ നടക്കുന്നൊരുത്തൻ. ദേ പിന്നെ ഇതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് IELTS എടുത്തോ, ആ അതുക്ക് മേലെ എന്നൊക്കെ രീതിയിൽ തന്നെ നമ്മുടെ മാഷ് വല്ലാത്ത രീതിയിൽ സംസാരിക്കണമെങ്കിൽ പിന്നെ മാഷേ ഞാൻ പോട്ടെ, എനിക്ക് കുറച്ച് തിരക്കുണ്ട് കേട്ടോ. അങ്ങനെ ഇവർ ഡോക്ടറെയൊക്കെ കാണാനായിട്ട് ഇങ്ങനെ തിടുക്കപ്പെട്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഡോക്ടർ പറയണതേ, ഇതിങ്ങനെ വിട്ടാലൊന്നും ശരിയാവില്ല കേട്ടോ, ഇപ്പോൾ ECG നടത്തിയിട്ടൊന്നും വലിയ പ്രശ്നമൊന്നുമില്ല, പക്ഷേ ഞാൻ നേരത്തെ ലെൻസിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ആ ലെൻസൊക്കെ നല്ല രീതിയിൽ തന്നെ നോക്കണം. പിന്നെ അത് മാത്രമല്ല ഈ സ്ത്രീയെ കൊണ്ട് കൂടുതൽ ഭാരം നിങ്ങൾ എടുപ്പിക്കാൻ നിൽക്കരുത്. എൻ്റെ പൊന്നു ഡോക്ടറെ എത്ര പറഞ്ഞാലും കേൾക്കൂല. ഇപ്പം തന്നെ ദേ ഒരു ചാണക ചാക്ക് ചുമന്നുകൊണ്ട് വരികയായിരുന്നു, ആ സമയത്താണ് ഇങ്ങനെ ഒരു തലകറക്കമൊക്കെ സംഭവിച്ചത്. ഏതായാലും ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് വാ. ഇതേ സമയം തന്നെ ഗുണ്ടകളാണെങ്കിൽ തക്കം പാർത്ത് നിൽക്കുകയാണ്, ഇവരിറങ്ങി വരട്ടെ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട്. അങ്ങനെയെല്ലാം വിശദമായി പറഞ്ഞതിന് ശേഷം ഇവർ പുറത്തേക്ക് ഇറങ്ങിയാണ്. പുറത്തേക്ക് ഇറങ്ങി ഹോസ്പിറ്റലിൻ്റെ മുന്നേ പോയിരുന്ന ഒരു ഓട്ടോറിക്ഷ കിട്ടുമെന്നൊക്കെ അറിയാൻ വേണ്ടി അവരങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും ദേ ആ ഗുണ്ടകൾ ഇവരെ കാണുകയാണ്. അതേടാ അവർ വന്നിട്ടുണ്ട്, ഞാനേതായാലും അവരോട് പോയി സംസാരിക്കാം. ആ പിന്നെ വിക്രത്തിൻ്റെ അച്ഛനും അമ്മയല്ലേ? അതെ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അതെ വിക്രത്തിനെ കുറിച്ച് ചില കാര്യങ്ങളെല്ലാം പറയാൻ വേണ്ടിയാണ് വന്നത്, ഞങ്ങളോടൊന്നും പറയണ്ട, പറയാനുള്ളതൊക്കെ അവനോട് പറഞ്ഞാൽ മതി, ഞങ്ങൾക്ക് അവൻ്റെ കാര്യം കേൾക്കേണ്ട ആവശ്യമില്ല എന്ന് മാഷ് പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അയ്യോ അതല്ല, വിക്രത്തിനെ കുറിച്ച് നല്ല കാര്യം പറയാൻ വേണ്ടി തന്നെയാണ്, അവനോടൊന്ന് സൂക്ഷിക്കാൻ പറയണം. കാരണം ആ ശ്രീനിവാസന്റെ കൂടെ നടന്നിട്ട് ഓരോ ഗുണ്ടാ പ്രവർത്തികളും ചെയ്യുന്നവനല്ലേ. അപ്പോൾ അവനിട്ട് തക്കം പാർത്ത് അവന്റെ കുറേ ഗുണ്ടകൾ നിൽക്കുന്നുണ്ട്. തക്കം കിട്ടിയിട്ടുണ്ടെങ്കിൽ അവനെ വെട്ടാൻ സാധ്യതയുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു തീരേണ്ട താമസം പുറകെ നിന്ന് ഒരു വാളെടുത്തിട്ട് നമ്മുടെ കമലാമ്മയുടെ നേരെ അങ്ങോട്ട് വീശുകയാണ്. പെട്ടെന്ന് മാഷ് ഇത് കണ്ടതുകൊണ്ട് കമലാമ്മയെ പിടിച്ച് മാറ്റി തള്ളിയിട്ടു. പക്ഷേ ആ തക്കം നോക്കി തന്നെ ഇവരവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യണം. കമലാമ്മ ആണെങ്കിൽ ഒരു കല്ലുമ്മ തട്ടി വീഴുക. നാട്ടുകാരെല്ലാം ഓടിക്കൂടി എന്താ സംഭവിച്ചതെന്നറിയാത്ത വല്ലാത്തൊരവസ്ഥയിൽ. മാഷാണെങ്കിലും ഒന്നും സംഭവിച്ചില്ല, നിങ്ങളൊന്നും ഒന്നുമില്ലെന്നല്ലേ പറഞ്ഞത്, നിങ്ങൾ നിങ്ങളുടെ പാട് നോക്കിയെന്നും പറഞ്ഞുകൊണ്ട് മാഷ് ഓട്ടോറിക്ഷ കയറി വീട്ടിലേക്ക് എത്തുക. അപ്പോൾ അമ്മയ്ക്കാണെങ്കിൽ തീരെ വയ്യ. കമലാമ്മയാണെങ്കിൽ ഞൊണ്ടി ഞൊണ്ടി വരികയാണ്. അപ്പോൾ ശ്രീജയും നന്ദിനിയും അതേപോലെ തന്നെ വേദയും കൂടി ഓടി ചെല്ലുകയാണ്. ഇതെന്താ അമ്മേ പോയപ്പോൾ ഇത്രയും വലിയ പ്രശ്നമൊന്നും ഉണ്ടല്ലോ, തിരിച്ചു വന്നപ്പോൾ എന്താ കാലിന് വയ്യേ എന്നൊക്കെ ചോദിക്കുകയാണ്. എങ്ങനെ വയ്യാതിരിക്കും, ആ ഗുണ്ടകളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടല്ലേ വരുന്നത് എന്ന് അച്ഛൻ പറയുക. ഇത് കേട്ട വേദയാണെങ്കിൽ ഗുണ്ടയോ, ഏത് ഗുണ്ട, എന്തൊക്കെയാ പറയുന്നത് നിങ്ങൾ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ദേ കമലേ, കൂടുതൽ അങ്ങോട്ട് വിശദീകരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ ഒരു ഗുണ്ടാ മകനുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഇതല്ല ഇതിനപ്പുറവും സംഭവിക്കും, മനുഷ്യന് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ദേ അപ്പോൾ നമ്മുടെ കമലാമ്മ പറയാണ്, അതെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കണ്ട് ഡോക്ടറെയൊക്കെ കണ്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി വരികയായിരുന്നു. ആ സമയത്ത് ഓട്ടോറിക്ഷ കാത്തിരിക്കുന്ന സമയത്ത് ഒരു ചെറുക്കൻ വന്ന് ഞങ്ങളോട് വിക്രത്തെക്കുറിച്ച് ചില കാര്യങ്ങളെല്ലാം പറഞ്ഞ്. മാഷ് പറയുന്നത് അവർ വാളെടുത്ത് വെട്ടാൻ വന്നത് എന്നെയാന്നാ. ഞാൻ ചോദിച്ചു എന്തിനാ എന്നെ വെട്ടാൻ വന്നത്, നമ്മൾ തമ്മിലുള്ള വലിയ വൈരാഗ്യമൊന്നുമില്ലല്ലോ, പിന്നെ എന്തിനാ എന്നെ വെട്ടാൻ വന്നതെന്നൊക്കെ ഞാൻ ചോദിച്ചു. പക്ഷേ മാഷ് എന്നെ പിടിച്ചു മാറ്റുന്ന സമയത്ത് ഞാനൊന്ന് തെന്നി മാറിയതാ, കാലൊളുങ്ങി എന്നൊക്കെ ഇങ്ങനെ ഇവരെല്ലാവരോടും പറയുക. ഇതെല്ലാം കേട്ട് എല്ലാവരും ആകെ അന്തിച്ച് നിൽക്കുകയാണ്. അപ്പോൾ വേദ പറയാണ്, അമ്മേ ആരാണ് എന്താണ് എന്നൊക്കെ വല്ലതും അറിയാവോ? ആരാണ് എന്താണെന്നൊന്നും അറിയില്ല, പക്ഷേ എനിക്ക് ഏതായാലും അവർക്ക് ആൾ തെറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നൊക്കെ സംസാരിക്കുകയാണ്. ആ ആൾ തെറ്റിയത് ഇതിങ്ങനെ വിട്ട് വെറുതെ ശരിയാവില്ല, കാരണം ഇതിന് നല്ല തക്ക മറുപടി തന്നെ കൊടുക്കണം, അല്ലെങ്കിലേ ചിലപ്പോൾ വീട്ടിൽ കയറിയായിരിക്കും ആൾക്കാർ വെട്ടാനായിട്ട് പോകുന്നതെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you. See bye.